മലമുകളിലെ റിസോർട്ടിലേക്ക് നിങ്ങൾ ഫാമിലി ആയിട്ട് പോകുന്ന ആൾക്കാരാണോ? ഞങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്നും കണ്ടുപിട്ടില്ലേ? ഞങ്ങൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടിയിലാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരം അടി ഉയരത്തിലാണ് മിസ്റ്റി ഗ്രീൻ ഹിൽസ് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു റിസോർട്ടിന്റെ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ ഈ ഒരു മിസ്റ്റി ഗ്രീൻ ഹിൽസ് പറഞ്ഞാലേ എട്ടര ഏക്കറിൽ നിരന്ന് കിടക്കാണ്. എമ്മാരി ആംബിയൻസ്, നല്ല കിടിലൻ ആംബിയൻസ്. താഴത്ത് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടോട്ടി ടൗൺ മൊത്തം കാണാം. രാത്രിയൊക്കെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലേ. നമ്മൾ എന്തായാലും അതിന്റെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പല പല റിസോർട്ടുകളിൽ പോകണമെങ്കിലേ ഇത്രയും വ്യൂ ഉള്ള റിസോർട്ട് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു വട്ടം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന അടിപൊളി അമ്യൂണിറ്റീസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അമ്യൂണിറ്റീസ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ ട്രിപ്പ് പോകണമെങ്കിലേ ഫാമിലിയായിട്ട് വല്ലാതെ പുറത്തിറങ്ങില്ല കേട്ടോ. അപ്പോൾ ഫാമിലിക്കും കുട്ടികൾക്കും എപ്പോഴുള്ള പരാതിയാണ് ഒരു റിസോർട്ട് കൊണ്ടുപോകണില്ല, ഒരു ട്രിപ്പ് കൊണ്ടുപോകണില്ല. അതാണ് തീർക്കാൻ തന്നെ ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാനും ഫ്രണ്ടും ഫാമിലി ഒക്കെ ഉണ്ട്, എൻ്റെ കുട്ടിയുണ്ട്, ഫ്രണ്ടിൻ്റെ കുട്ടികളുണ്ട്, എല്ലാവരും പാടെ കയറി വന്നു. നമ്മൾ നമ്മുടെ റിസോർട്ടിൽ കയറി വന്നപ്പോൾ തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ആംബിയൻസിലെ ടൈമിലാണ് കയറി വന്നിട്ടുണ്ട്. മൂന്ന് മൂന്നര മണിയായിക്കണു. നേരെ കുട്ടികൾ വന്നത് നേരെ പാർക്ക് കേട്ടോ. പാർക്ക് കയറിയതാണ് നമ്മളെ കുട്ടികളൊക്കെ കളി തുടങ്ങിക്കണു കേട്ടോ. പാർക്ക് തന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനൊരു നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവര് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കുട്ടികൾക്ക് കളിക്കാല, ഊഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളും ഇതല്ലേ ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കുട്ടികൾ നമുക്ക് കയറിയിട്ട് ഇറങ്ങണില്ല തന്നെ പറയാം. കുട്ടികളുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ബുക്ക് ചെയ്ത ഡോം കോട്ടേജ് കണ്ട് പോയിട്ടോ. കാണുമ്പോൾ തന്നെ അടിപൊളി ഷേപ്പിലാണ് നമ്മൾ ഈ കോട്ടേജ് പണി നിൽക്കുന്നത്. ഇതെന്താ ഒരു വലിയ കോഴിമുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന കുട്ടികൾ വെക്കുന്നത്. സംഭവം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. കുട്ടികൾക്ക് കളിക്കാനും കിടക്കാനായിട്ട് മുകളിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റിലാണ് നമ്മുടെ ഈ രണ്ട് കോട്ടേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ പറയാം. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാരണം പറഞ്ഞാലേ നമ്മളെ ഈ ഒരു വ്യൂ പോയിന്റിൽ നേരെ കോഴിക്കോട് എയർപോർട്ടിൽ ഫ്ലൈറ്റ് പാസിങ് ഇങ്ങനെ കാണട്ടോ. അത് അടിപൊളി എക്സ്പീരിയൻസ് തന്നെ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണ കാണുമ്പോഴേ ഭയങ്കര ഹാപ്പിനെസ് ആണ്. അതുപോലെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാരണം പറഞ്ഞാൽ ഇവിടെ ഇൻഫിനിറ്റി പൂൾ കേട്ടോ. പൂള് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പല റിസോർട്ടിലും പൂൾ ഉണ്ടാവട്ടില്ലേ, പക്ഷെ നിങ്ങൾ പോയിട്ട് ഇത്രയും അടിപൊളി എക്സ്പീരിയൻസ് ഉള്ള പൂൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം കണ്ടില്ലേ, ഇത് കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പൂള്, അപ്പുറത്ത് നമുക്ക് വലിയ ആൾക്കാർക്കില്ലേ അത്യാവശ്യം ഹൈറ്റിൽ നല്ല വെള്ളമുള്ള പൂൾ തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഇൻഫിനിറ്റി പൂൾ യൂസ് ചെയ്താൽ നിങ്ങൾ കൊടുത്ത പൈസക്ക് മുതലാവും തന്നെ പറയട്ടോ. കാരണം അത്രക്ക് അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ഈ ഒരു പൂളിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാലേ താഴത്തുള്ള ആ വ്യൂ ഇങ്ങനെ കിട്ടും. നമുക്കൊരു ഫ്ലൈറ്റിലിരിക്കണ അതേ ഒരു വ്യൂ ആണ് ഇങ്ങോട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു മിസ്റ്റി ഗ്രീൻ ഹിൽസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ഏരിയ കേട്ടോ ഈ കാണുന്നത് നമ്മുടെ ഈ ഒരു പൂള്. പൂള് ഒരു രക്ഷയില്ല. അതുപോലെ നിങ്ങൾ കപ്പിൾസ് ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ടോ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മറ്റൊരു ഏരിയ ആയിട്ട് ഈ ഒരു ട്രീ ഹൗസ്. ഒരു കൊടും കാടിനുള്ളിൽ നിങ്ങൾ ഒരു ദിവസം പോയി താമസിച്ചാൽ അതേ ഒരു ഫീൽ ആട്ടോ നമ്മൾ ഈ ഒരു ട്രീ ഹൗസിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. വെയിലിന്റെ അംശം പോലും ഇതിന്റെ ഉള്ളിലേക്ക് എത്തില്ല എന്ന് പറയാം. അത്രയും അടിപൊളിയായിട്ടാണ് ഈ ഒരു ട്രീ ഹൗസ് ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മറ്റൊരു കോട്ടേജിൽ താമസിക്കാനല്ലേ നമുക്ക് ഈ ഒരു കൊടും കാടിനുള്ളിലേക്ക് നടന്നു വന്നിട്ടേ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയട്ടോ. ഇതിന്റെ അവിടെ രണ്ട് വ്യൂ പോയിന്റ് ഒരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടെ വന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുകയോ സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു കാട്. നിങ്ങൾ ട്രീ ഹൗസിലേക്ക് ഇറങ്ങി പോകുന്ന ഭാഗത്ത് തന്നെ ഒരു ടു ബെഡ്റൂമുള്ള കോട്ടേജും വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഇത് എടുക്കുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ നിന്നാലും അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഈ ഒരു കോട്ടേജും വരുന്നത്. നമ്മുടെ റിസപ്ഷനോട് ചേർന്നിട്ടേ നമുക്ക് അത്യാവശ്യം നല്ലൊരു കോൺഫറൻസ് ഹാളും അതുപോലെ തന്നെ റൂംസും വരുന്നുണ്ട് കേട്ടോ. അതിൽ non A C A C ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടിയോ ഫംഗ്ഷൻസോ കാര്യങ്ങളോ എന്ത് നടത്തണമെങ്കിൽ ഇവിടെ ഒരു കോട്ടേജൊക്കെ എടുത്തിട്ട് ഇവിടെ ഈ ഒരു കോൺഫറൻസ് ഹാളിൽ അടിപൊളി പരിപാടി നടത്താൻ പറ്റും. നമ്മുടെ റിസപ്ഷൻ നേരെ പുറത്തേക്ക് ഇറങ്ങിയാലേ ഇതല്ലേ ചെറിയൊരു കുളം കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇത് കണ്ടാൽ തന്നെ കുറേ നേരം കുട്ടികളായിട്ടാലും ഇങ്ങനെ നോക്കി നിൽക്കും. നേരെ ഫ്രണ്ടിക്ക് ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാൽ അതാണല്ലേ ഫുള്ള് സിറ്റിംഗ് ഏരിയ. ഈ സിറ്റിംഗ് ഏരിയ മൊത്തത്തിൽ ഇങ്ങനെ വ്യൂ ആണല്ലേ, ഒരു ടൗണ് മൊത്തം ഇങ്ങനെ കാണുകയാണ്. രാത്രി ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അല്ല ഇവിടെ കാറ്റും കൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുക. ഈ ഒരു സിറ്റിംഗ് ഏരിയയിലേ നമുക്കൊരു ചായയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ടേ ഒരു ചായയും കുടിക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസം തന്നെ കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് കോട്ടേജ് ഒന്നും വേണ്ട, നമുക്കൊരു ടെന്റിൽ സെറ്റ് ചെയ്യാം. ചെറിയ എമൗണ്ടിന് സ്റ്റേ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി ടെന്റ് അവൈലബിലിറ്റി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ഫെസിലിറ്റീസ് മൊത്തം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ആളുകൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു വ്യൂ ഒക്കെ കാണുക, ഈ കാറ്റൊക്കെ കൊണ്ടിട്ട് കുറച്ച് ചായ കുടിച്ച് വൈകുന്നേരം ആസ്വദിക്കണം എന്നുണ്ടെങ്കിലേ ചെറിയൊരു ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറട്ടോ. ഫുഡിന്റെ കാര്യത്തിൽ പറഞ്ഞാലേ നമ്മുടെ ഈ ഒരു പാക്കേജിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. നമുക്ക് എനി ടൈം നമുക്ക് ഏത് ഫുഡ് വേണമെങ്കിലും ഇവിടെ അറേഞ്ച് തരും. നിങ്ങൾക്ക് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഒരു ഡേ നൈറ്റ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളി എൻജോയ് ചെയ്തിട്ടുണ്ട് ഞാനും ഫാമിലി ഇറങ്ങിയത്. കുട്ടികൾക്കൊക്കെ ഇവിടുത്തെ കാഴ്ച തന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടോ കപ്പിൾസായിട്ടോ ഫാമിലി ആയിട്ടോ നിങ്ങൾക്ക് മിസ്റ്റി ഗ്രീൻസിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ താഴെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.